അയൽവാസിയുടെ ഷർറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ, ജനങ്ങൾക്കിടയിൽ നമുക്ക് ഒരു ആദരവ് ലഭിക്കാൻ, എല്ലാ കള്ളന്മാരുടെയും അക്രമികളുടെയും ഫിത്നയിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കാൻ, കണക്ക് പഠനം എളുപ്പമായി കിട്ടാൻ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അത്ഭുതകരമായ ഒരു ഇസ്മാണ് ഹസീബ് എന്നുള്ളത്. ഹസീബ് എന്നുള്ള ഇസ്മിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അതിൻ്റെ അമൽ എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും വിഷമങ്ങൾ മാറ്റിത്തരട്ടെ, ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പല ഇസ്മുകളും നമ്മൾ ചർച്ച ചെയ്തു. നാൽപ്പത് ഇസ്മുകളെക്കുറിച്ച് കഴിഞ്ഞ പല മജ്ലിസുകളിലും നമ്മൾ ചർച്ച ചെയ്തു. നാൽപ്പത്തി ഒന്നാമത്തെ ഇസ്മാണ് ഇന്നത്തെ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുക. നാൽപ്പത്തി ഒന്നാമത്തെ ഇസ്മ ഹസീബ് എന്നുള്ളതാണ്. ഹസീബ് എന്നുള്ള ഇസ്മിൻ്റെ അതത് വരുന്നത് ഹ എട്ട്, സീന് അറുപത്, യാ പത്ത്, ബാ രണ്ട്. ടോട്ടൽ എൺപതാണ് ഹസീബ് എന്നുള്ള ഇസ്മിൻ്റെ അമൽ അതത് വരിക. പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ പല ഇസ്മുകൾക്കും പല അമലുകളുണ്ട്. ഹസീബ് എന്നുള്ള ഇസ്മിൻ്റെ ചില അമലുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് അയൽവാസിയുടെ ഷെറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നാല് അനുഗ്രഹങ്ങളുണ്ട്. ഈ നാല് അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യന് ലഭിച്ചാൽ അവന് ദുനിയാവ് ലഭിച്ചു എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. അതിലൊന്ന് നല്ലൊരു വീടാണ്, മറ്റൊന്ന് നല്ലൊരു വാഹനമാണ്, മറ്റൊന്ന് നല്ലൊരു ഭാര്യയാണ് അല്ലെങ്കിൽ ഭർത്താവാണ്, നാലാമത്തെ വിഷയം നല്ലൊരു അയൽവാസിയാണ്. അപ്പൊ അയൽവാസി എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അയൽവാസികൾ മോശമായി കഴിഞ്ഞാൽ അത് വലിയ പ്രയാസമാണ്, വലിയ പരീക്ഷണമാണ്, നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. മോശമായ അയൽവാസികളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ മോശമായ അയൽവാസിയാകാതിരിക്കുക. ഒരു ഭക്ഷണമുണ്ടാക്കിയാൽ നമ്മുടെ അയൽപ്പക്കത്തേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നവരായി മാറണം. നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും നമ്മുടെ അയൽവാസികളെയും പങ്കുചേർക്കുന്ന സ്വഭാവം നമുക്കുണ്ടാകണം. ഒരു സ്ഥലത്തേക്ക് ഗൾഫിലേക്ക് മറ്റു യാത്ര പറയുമ്പോൾ അയൽവാസികളോട് കൂടി യാത്ര പറയണം. അയൽവാസിയുടെ മഹത്വം എത്രയാണെന്നറിയോ?
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, അയൽവാസിയുടെ മഹത്വം ജിബ്രീൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അയൽവാസികൾ സ്വത്ത് അനന്തരിക്കുമോ എന്ന് വരെ ഞാൻ വിചാരിച്ചു പോയി. ബാപ്പ മരിച്ച മക്കൾക്ക് സ്വത്ത് കിട്ടും എന്നതുപോലെ അയൽവാസികൾക്കും കിട്ടുമോ? ആ ഒരു ലെവലിലേക്ക് അയൽവാസിയുടെ മഹത്വം ജിബ്രീൽ പറയുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയി എന്നാണ്. പക്ഷെ എന്നെ പറഞ്ഞിട്ടില്ല. അത്രത്തോളം പ്രാധാന്യമുണ്ട് അയൽവാസികൾക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല അയൽവാസികളെ ബഹുമാനിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നല്ല അയൽവാസികൾ അള്ളാഹു നമുക്ക് നൽകട്ടെ. അയൽവാസികളുടെ ഷെറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ, അയൽവാസി നശിച്ചു പോകാനോ അവർക്ക് പ്രതികൂലമായി എന്തെങ്കിലും സംഭവിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനത്തെ അമലുകളൊന്നും അള്ളാഹുവിൻ്റെ ഇസ്മുകൾ വെച്ച് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അയൽവാസികളുടെ പ്രയാസപ്പെടുത്തൽ മാറിക്കിട്ടുന്നതിന് വേണ്ടി കിബിലക്ക് മുന്നിട്ട് വുളൂഓടുകൂടി സുഗന്ധം പൂശി സുബ്ഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും ഏഴ് ദിവസം തുടർച്ചയായി ഹസ്ബി അല്ലാഹുൽ ഹസീബ്, ഹസ്ബി അല്ലാഹുൽ ഹസീബ്, ഹസ്ബി അല്ലാഹുൽ ഹസീബ് എന്ന് നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ അയൽവാസി നമ്മെ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ പ്രയാസത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് ജനം നമ്മെ ആദരിക്കാൻ, എല്ലാവർക്കിടയിലും നമുക്കൊരു ബഹുമാനം ലഭിക്കണം, സമൂഹത്തിൽ ബഹുമാനം ലഭിക്കണം, കുടുംബങ്ങൾക്കിടയിൽ ബഹുമാനം ലഭിക്കണം, സഹപ്രവർത്തകർക്കിടയിൽ ബഹുമാനം ലഭിക്കണം. എവിടേക്ക് നാം ഇറങ്ങിയാലും ആളുകൾ നമുക്കിടയിൽ ഒരു ആദരവുണ്ടാകണം. ആദരവുണ്ടാകാൻ ഏറ്റവും വലിയ വഴി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസുണ്ട്. നമ്മൾ അള്ളാഹുവിനെ വഴിപ്പെട്ട് നല്ല തഖ്വയോടെ തെറ്റുകളിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ അള്ളാഹു നമ്മെ നോക്കി ഇഷ്ടപ്പെടും. എന്നിട്ട് അള്ളാഹു മലക്കുകളോട് പറയും, മലക്കുകളെ ഞാൻ അവനെ നോക്കി ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും അവനെ ഇഷ്ടപ്പെടുക. ജനങ്ങൾക്കിടയിൽ ഒരു മഹബത്ത് അവനോട് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുക. എല്ലാ ജനങ്ങളും നമ്മെ നോക്കി ഇഷ്ടപ്പെടുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തെറ്റുകൂടാതെ ജീവിക്കുക എന്നുള്ളത്, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുക എന്നുള്ളത് ജനങ്ങൾ നമ്മെ ആദരിക്കാനുള്ള വലിയൊരു മാർഗമാണ്. മറ്റൊരു മാർഗമാണ് അക്കീക്കിൻ്റെ മോതിരക്കല്ല് ധരിക്കുക. അക്കീക്കിൻ്റെ മോതിരക്കല്ല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചു എന്ന് പറയപ്പെടുന്ന മോതിരക്കല്ലാണ്. ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, തടസ്സങ്ങൾ നീങ്ങാൻ, സിഹ്റ് കണ്ണേറില്ലാതിരിക്കാൻ, കുടുംബത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സ്നേഹവും ഉണ്ടാകാൻ, കുട്ടികൾക്ക് പഠനത്തിലും അവരുടെ മറ്റ് കലാകഴിവുകളൊക്കെ മികച്ചു നിൽക്കാൻ, നിലനിന്ന് കിട്ടാനൊക്കെ അക്കീക്ക് കല്ല് വളരെ നല്ലതാണ്. അക്കീക്കിൻ്റെ മോതിരക്കല്ല് ധരിക്കുകയും ആ മോതിരത്തിൽ ഹസീബ് എന്നുള്ള ഇസ്മിൻ്റെ കളമെഴുതുകയും ചെയ്ത് അങ്ങനെ നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ നമുക്കൊരാദരവും ബഹുമാനവും, എവിടെ ചെന്നാലും ആളുകൾ നമ്മെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനോടെ തവക്കുലോടെ ചെയ്ത് റിസൾട്ട് നേടിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് കണക്ക് പഠിയാൻ. പല ആളുകൾക്കും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും പ്രയാസമുള്ള വിഷയമാണ് കണക്ക്.
കണക്ക് മാഷിനെ എന്നും പേടിയാണ്, കണക്ക് പഠിക്കൽ വലിയ പ്രയാസമാണ്. പക്ഷെ ഒന്ന് ചിന്തിച്ചാൽ, ഒന്ന് ശ്രദ്ധിച്ചാൽ ഏറ്റവും എളുപ്പം, വളരെ ആവേശത്തോടെ, വളരെ താല്പര്യത്തോടെ, വളരെ ഇൻട്രസ്റ്റായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു വിഷയമാണ് കണക്ക് എന്നുള്ളത്. എന്നാൽ പല ആളുകൾക്കും കണക്ക് പ്രയാസമാണ് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. കണക്ക് പഠനം എളുപ്പമാകാൻ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്നൊരു വിഷയമാണ് ഹസീബ് എന്നുള്ള ഇസ്മിൻ്റെ പ്രത്യേക രൂപത്തിലുള്ള ഒരു കളമടക്കിയിട്ട് അത് ഒരു ഏലസായിട്ട് കെട്ടുക എന്നുള്ളത് നമ്മുടെ പഠനം എളുപ്പമാകാൻ, പ്രത്യേകിച്ച് കണക്ക് പഠനങ്ങൾ എളുപ്പമായി കിട്ടാൻ സഹായിക്കും എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്ത് റിസൾട്ട് നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമത്തെ ഒരു അമൽ എന്നുള്ളത് അക്രമികളുടെ ഷർറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ. സമൂഹത്തിലുള്ള അക്രമികളാകട്ടെ, കുടുംബത്തിലുള്ള അക്രമികളാകട്ടെ, സഹപ്രവർത്തകരിലുള്ള അക്രമികളാകട്ടെ, ഏത് അക്രമിയാകട്ടെ, അയൽവാസികളിലുള്ള അക്രമികളാകട്ടെ, നമ്മെ വെറുതെ ആക്രമിക്കപ്പെടുന്നുണ്ട്. അമ്മായിമ്മമാര്, നാത്തൂന്മാര്, ഇങ്ങനെയൊക്കെ അക്രമങ്ങൾ അക്ര അക്രമം ഇങ്ങനെയൊക്കെ ആക്രമിക്കപ്പെടുന്ന ധാരാളം സഹോദരിമാരുണ്ട്. അപ്പൊ ആണാകട്ടെ പെണ്ണാകട്ടെ ആക്രമിക്കപ്പെടുമ്പോൾ അക്രമിയുടെ അക്രമത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ കിബിലക്ക് മുന്നിട്ട് ഉളു എടുത്തുകൊണ്ട് സുഗന്ധം പൂശിയിട്ട് ഏഴ് ദിവസം സുബ്ഹിക്ക് ശേഷവും മഗ്രിബിക്ക് ശേഷവും ഹസ്ബി അല്ലാഹുൽ ഹസീബ്, ഹസ്ബി അല്ലാഹുൽ ഹസീബ്, ഹസ്ബി അല്ലാഹുൽ ഹസീബ് എന്ന് എഴുപത് പ്രാവശ്യം പറയുക എന്നുള്ളതാണ്. ഏത് അക്രമിയാണെങ്കിലും ആ അക്രമിയുടെ അക്രമത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഹസീബ് എന്നുള്ള ഇസ്മിൻ്റെ ഒരുപാട് അമലുകൾ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില അമലുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്തുകൊണ്ട് ഇതിൻ്റെയൊക്കെ റിസൾട്ട് നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.